പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ കാലത്ത് സോഷ്യൽ മീഡിയയിലും മറ്റുമെല്ലാം പ്രചരിക്കുന്ന കഥകളും എവിടെയെങ്കിലും ലോകത്തിന്റെ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു കഥ നടന്നു കഴിഞ്ഞാൽ അതിനൊക്കെ ഈ ഇന്ത്യയിലെ ഈ കേരളത്തിലെ ഞാനടക്കമുള്ള മുഴുവൻ ആൾക്കാർ സമാധാനം പറയേണ്ടുന്ന വിധത്തിൽ പ്രതികരിക്കുമ്പോൾ അതിൽ ഒരു വിഭാഗം ഇവിടുത്തെ ബി ജെ പി പ്രവർത്തകരാണ് എന്നതുകൊണ്ട് സ്വാഭാവികമായും ആശങ്കയുണ്ടാവും. നമസ്കാരം. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ ഇപ്പോൾ അവസാനം കേരളത്തിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ഒരു പ്രത്യേക ഒരു പ്രോഗ്രാം മുസ്ലിം ഔട്ട്റീച്ച് എന്നാണ് അതിന്റെ പേര്. അതായത് മുസ്ലിം വിഭാഗങ്ങളെ ബി ജെ പിയുമായിട്ട് അടുപ്പിക്കുക, തെറ്റിദ്ധാരണകൾ മാറ്റുക, അതുപോലെ മുസ്ലിം വിഭാഗത്തിന് അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗത്തിന് കേന്ദ്ര സർക്കാർ അനുവദിച്ചു കൊടുത്തിട്ടുള്ള ഇപ്പോ വിവിധ ക്ഷേമ പദ്ധതികളുണ്ട്, അവർക്ക് വേണ്ടി നടപ്പിലാക്കുന്ന കുറെ ക്ഷേമ പദ്ധതികളുണ്ട്. ഇതൊന്നും അവരറിയുന്നില്ല. ഇതൊക്കെ അറിയിച്ചു കൊടുക്കുക എന്നതിന്റെ ഉദ്ദേശത്തിൽ, ഈ കുറച്ച് നല്ല ഉദ്ദേശത്തിൽ ഒരു മുസ്ലിം വിഭാഗത്തെ കൂടി ബി ജെ പിയോട് ചേർത്ത് നിൽക്കാൻ വേണ്ടി ഒരു പദ്ധതി നടപ്പിലാക്കുകയാണ്. അതായത് അതിന്റെ ചുമതല ഓരോ വീടുകളിലും ബി ജെ പി പ്രവർത്തകർ ചെന്ന് ഈ ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയിക്കുക, ലഘുലേഖകൾ കൊടുക്കുക, ക്ഷേമ പദ്ധതികൾ അവർക്ക് അറിയിച്ചു കൊടുക്കുക, എന്തെങ്കിലും കിട്ടാൻ അവർക്ക് അർഹതയുണ്ടെങ്കിൽ ഇത് വാങ്ങി കൊടുക്കുക, അതിനുവേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് മുസ്ലിം വിഭാഗം ഈ ബി ജെ പിയിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്ന് കൂടി നേതൃത്വം ചിന്തിക്കണം. ഇത്രയൊക്കെ ക്ഷേമ പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാർ ചെയ്തിട്ടും കഴിഞ്ഞ പത്ത് വർഷമായി മുസ്ലിം വിഭാഗത്തിന് ദോഷകരമായ ഒന്നും തന്നെ ഇവിടെ നടപ്പിലാക്കാഞ്ഞിട്ടും അത്തരത്തിലുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്നു നടപ്പിലാക്കുന്നു എന്ന് സ്ഥിരമായി പ്രചരിപ്പിക്കപ്പെടുകയും മുസ്ലിം വിഭാഗം ബി ജെ പിയിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ കൂടി ഇതിന്റെ രണ്ടാം ഭാഗത്ത് ഞാൻ പറയുന്നുണ്ട്. സംസ്ഥാന നേതൃത്വത്തിലുള്ള ഏതെങ്കിലും ബി ജെ പി നേതാക്കൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മുഴുവനായി കാണാൻ ശ്രദ്ധിക്കുക. കാരണം ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനൊരു മുസ്ലിം കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. എനിക്ക് പറയാനുള്ളത് തന്നെയാണ് കേരളത്തിലെ മുസ്ലിം വിഭാഗങ്ങൾക്ക്, അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ച് കൂടുതലായിരിക്കും കേരളത്തിലെ മുസ്ലിം വിഭാഗങ്ങൾക്ക് ബി ജെ പിയോട് പറയാനുള്ളത് എന്നതുകൊണ്ട് അത് അത്ര വില കുറച്ച് കാണിക്കേണ്ടതില്ല. ആദ്യം നമുക്ക് മുസ്ലിം ഔട്ട്റീച്ചിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഏഴ് നേരത്തെ പറഞ്ഞിരുന്നു, പക്ഷെ ഔദ്യോഗികമായിട്ട് കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. മുസ്ലിം വിഭാഗത്തിന് ബി ജെ പിയോട് വിശ്വാസം വളർത്തുക, മുസ്ലിം സമുദായം ബി ജെ പി തമ്മിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റുക, ഇതൊക്കെയാണ്. ഈ തെറ്റിദ്ധാരണകൾ എന്തുകൊണ്ടാണ് വരുന്നത്, ധാരണകൾ എന്തുകൊണ്ടാണ് വരുന്നത് നമുക്ക് ഇതിന്റെ രണ്ടാം ഭാഗത്തിൽ സംസാരിക്കാം. ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് വർഷമായി ഇവിടുത്തെ സി പി എമ്മും കോൺഗ്രസും ബി ജെ പിക്കെതിരെ നുണയും അതുപോലെ വിഷലിപ്തമായ പ്രചരണങ്ങളും രാഷ്ട്രീയവും ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇവിടുത്തെ പിന്നെ ബി ജെ പി നേതൃത്വത്തോട് മുസ്ലിം വിഭാഗം ഇടഞ്ഞു നിൽക്കുന്നു. കാരണം കണ്ടെത്തിയതാണ്, അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെയാണോ എന്ന് നമുക്കിതിന്റെ രണ്ടാമത്തെ ഭാഗത്ത് പരിശോധിക്കാം. മുസ്ലിം വിഭാഗങ്ങൾ വിഭാഗങ്ങൾക്ക് അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് വിവിധ ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇത് നേരിട്ട് അറിയിക്കും. മുസ്ലിം കുടുംബങ്ങൾ, കേരളത്തിലെ മുസ്ലിം കുടുംബങ്ങളിൽ ഓരോ കുടുംബങ്ങളിലും എത്തുന്ന ബി ജെ പി പ്രവർത്തകർ നരേന്ദ്രമോദി സർക്കാർ പിന്നോക്ക വിഭാഗങ്ങൾക്കും മുസ്ലിം വിഭാഗങ്ങൾക്കും ഒക്കെ നടപ്പിലാക്കിയിട്ടുള്ള ക്ഷേമ പദ്ധതികളെ കുറിച്ച് വളരെ വിശദമായി തന്നെ പറഞ്ഞു കൊടുക്കും എന്നാണ് പറയുന്നത്. ഈ പരിപാടിയുടെ നേതൃത്വ ചുമതല നേതൃ ചുമതല ഇത് പ്ലാൻ ചെയ്ത് നടപ്പിലാക്കാനുള്ള ചുമതല കൊടുത്തിട്ടുള്ളത് ഡോക്ടർ അബ്ദുസലാമിനാണ്. നമ്മളൊക്കെ പഴയ കാലിക്കറ്റ് വി സി നേരത്തെ അറിയാലോ, കേരളത്തിലെ മലപ്പുറത്ത് പാർലമെന്റ് മണ്ഡലത്തിൽ മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിച്ച ഡോക്ടർ അബ്ദുസലാം ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനാണ് അദ്ദേഹം. അന്ന് അദ്ദേഹം മത്സരിക്കുമ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വിദ്യാഭ്യാസ യോഗ്യത കൂടിയ സ്ഥാനാർത്ഥിയായിരുന്നു അന്ന്. പക്ഷെ മലപ്പുറം മണ്ഡലമായിരുന്നു, വിജയിക്കാൻ സാധിച്ചില്ല. എങ്കിലും ഈ ഒരു ചുമതല മുസ്ലിം വിഭാഗത്തെ ബി ജെ പിയുമായിട്ട് ചേർത്ത് വെക്കാനുള്ള ചുമതല അദ്ദേഹത്തിനാണ് കൊടുത്തിട്ടുള്ളത്. സബ്കാ സാത്ത് സബ്കാ വികാസ് ആ പദ്ധതി, ആ വികസന പദ്ധതി ഓരോ ജനങ്ങളിലും എസ്പെഷ്യലി മുസ്ലിം വിഭാഗങ്ങളിലെല്ലാം അറിയിക്കുക. അതുപോലെ വിവിധ ലഘുലേഖകൾ, വിവരങ്ങളെല്ലാം കാണിച്ചിട്ടുള്ള ലഘു ലഘുലേഖകൾ വീടുകളിൽ കൊണ്ടുവന്ന് കൊടുക്കുക. പിന്നെ ഹജ്ജ്, ഈ പ്രാവശ്യം ഹജ്ജ് കഴിഞ്ഞിട്ടുള്ള മുഴുവൻ വീടുകളിലും പ്രധാനമന്ത്രിയുടെ ആശംസാ സന്ദേശങ്ങൾ എത്തിക്കുക. ഇതൊക്കെയാണ് ചുമതലകൾ. ഇതൊക്കെ ശരി. എന്തുകൊണ്ടാണ് മുസ്ലിം വിഭാഗം ബി ജെ പിയോട് അകന്നു നിൽക്കുന്നത്? സംസ്ഥാന നേതൃത്വം അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വവും ഇതിനെക്കുറിച്ച് വല്ലതും ചിന്തിച്ചിട്ടുണ്ടോ? ഇവിടെ പറയുന്നുണ്ട് പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വർഷമായി സി പി എമ്മും കോൺഗ്രസും അവരുടെ നിലപാടുകൾ അങ്ങനെ എടുക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ അവർ പ്രചരിപ്പിക്കുന്ന നുണകൾ പ്രചരിപ്പിക്കുന്നത് കൊണ്ട് ബി ജെ പിയെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ ഇവിടുത്തെ മുസ്ലിം സമൂഹത്തിനുണ്ട്, മുസ്ലിം സമൂഹം അങ്ങനെ വളർത്തിക്കൊണ്ട് വരുന്നു എന്നാണ് പറയുന്നത്, അവരിൽ വളർന്നു വരുന്നു എന്നാണ് പറയുന്നത്. ശരിയാണോ ഇത്? പൂർണ്ണമായും ശരിയല്ല. കോൺഗ്രസ് നേതൃത്വവും ഇടതുപക്ഷ രാഷ്ട്രീയവും ഒക്കെ ഇവിടുത്തെ ബി ജെ പിയും മുസ്ലിമുകൾ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഒത്തിരി സോഷ്യൽ മീഡിയ പേജുകളിൽ ഒരുപാട് സംഘി പേജുകളാണ് കൈകാര്യം ചെയ്യുന്നത്, ഫേസ്ബുക്ക് പേജുകൾ കൈകാര്യം ചെയ്യുന്ന സഖാക്കളുണ്ട്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ നാമധേയത്തിൽ വന്നിട്ടുള്ള ഒരു കോൺഗ്രസിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, അതില് സി പി എമ്മിനെ കുറിച്ചും ഡിവൈ ഡിവൈഎഫ്ഐ കുറിച്ചും ഒക്കെ നിരന്തരം വാർത്തകൾ വന്നപ്പോ അത് കെ എം ഷാജഹാൻ വിളിച്ച് ചോദിച്ചിട്ടുള്ള വാർത്ത നമുക്കറിയാം, ഇവിടെ പ്രചരിച്ചത്. അത് പിന്നീട് മനസ്സിലായി അത് സി പി എമ്മിന്റെ ഗ്രൂപ്പ് തന്നെയാണ്, കോൺഗ്രസിന്റേതാണ് രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവിടെ കലിപ്പുണ്ടാക്കിയിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ഗ്രൂപ്പ്. ഇതുപോലെ മുസ്ലിം വിഭാഗത്തെ മുഴുവൻ ബി ജെ പിയുമായി തമ്മിലടുപ്പിക്കാൻ വേണ്ടി ഇടതുപക്ഷ വിഭാഗങ്ങൾക്ക് സി പി എം പോലുള്ള ഉള്ളവർക്കൊക്കെ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളുണ്ട്. നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ വരുന്ന കമന്റുകൾ, എൻ്റെ വീഡിയോയ്ക്ക് താഴെയും ഫേസ്ബുക്കിലെ വീഡിയോയ്ക്ക് താഴേക്കുമൊക്കെ വരുന്ന കമന്റുകൾ, അതിന്റെ ലിങ്ക് പിടിച്ചു പോയി കഴിഞ്ഞാൽ അത് മറ്റ് പല സംഘി ഗ്രൂപ്പുകളിലും അവിടെ ചെല്ലുമ്പോൾ അവിടെ ആ രീതിയിൽ പ്രതികരിക്കുന്നത് കാണാം. അതേ ഐ ഡികൾ തന്നെ മറ്റു ചില സഖാക്കളുടെ ഗ്രൂപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെയും പ്രതികരിക്കുന്നത് കണ്ടിട്ടുണ്ട്. എങ്ങനെയാണ് എന്നുള്ളത് ഈ പ്രതികരണത്തിന്റെ ശൈലി കാണുമ്പോൾ തന്നെ ഏകദേശമൊക്കെ ഇത് ശരിയാണ് എന്ന് മനസ്സിലാവും. അതായത് ഇവിടുത്തെ എന്താ പറയാ, കമ്മികൾ എന്ന് നമ്മൾ വിളിക്കപ്പെടുന്ന സഖാക്കളുടെ കാര്യമല്ല പറയുന്നത്, കമ്മികൾ, അതായത് ഈ ആ വിഭാഗത്തിലെ ആന്റി സോഷ്യലുകൾ. ആ ആന്റി സോഷ്യലുകൾക്ക് ഇതാണ് പണി. അവർ പ്രചരിപ്പിക്കുന്ന കള്ളങ്ങൾ അത് ഇവിടുത്തെ സംഘപരിവാർ ആർ എസ് എസ് വിഭാഗങ്ങൾ ബി ജെ പി വിഭാഗങ്ങളുടേതാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇവിടുത്തെ മുസ്ലിം വിഭാഗങ്ങൾ വിശ്വസിക്കുന്നു എന്നത് ഒരു പരിധി വരെ ശരിയാണ്. പക്ഷെ അത് മാത്രമാണോ ഇവിടുത്തെ പ്രശ്നം? കോൺഗ്രസ് നേതൃത്വം അത്രയധികം പറയുന്നില്ല, എങ്കിലും അവർ കുറച്ചൊക്കെ പറയുന്നുണ്ട്.
അതാണോ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്? അല്ല. ഇവിടെ ബി ജെ പി നേതൃത്വം തന്നെ, നേതാക്കൾ തന്നെ മുസ്ലിം വിഭാഗങ്ങൾക്കെതിരെയും മുസ്ലിം അടയാളങ്ങൾക്കെതിരെയും സംസാരിക്കുന്നുണ്ട്. അത് വോട്ടിന് വേണ്ടിയായാലും മറ്റെന്തിനു വേണ്ടിയായാലും. അതേ സമയം തന്നെ ഇവിടുത്തെ പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട്, മുസ്ലിം വിഭാഗം അടക്കമുള്ള മുസ്ലിം പിന്നോക്ക ദലിത് വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ക്ഷേമ പദ്ധതികൾ കേന്ദ്രത്തിൽ കൊണ്ടുവരുന്നതും ഇതേ സർക്കാർ തന്നെയാണ്. പക്ഷെ അത് അറിയിച്ചു കൊടുക്കുന്നില്ല. ഇവിടുത്തെ ഇടത്, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇടത് വലത് മുന്നണികൾ, ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും ആ പദ്ധതികൾ പുറത്തേക്ക് പറയാറില്ല. ഇപ്പൊ ഇവിടുത്തെ പ്രതിപക്ഷം കേന്ദ്രത്തിന്റെ പദ്ധതികൾ പുറത്തേക്ക് പറയാറില്ല. അതുപോലെ തന്നെ ഭരണപക്ഷം സഖാക്കളായതുകൊണ്ട് തന്നെ അവരും വിളിച്ച് പറയാറില്ല. കാരണം ആ നേട്ടം ബി ജെ പി കൊണ്ടുപോയാലോ. അതുകൊണ്ട് കേന്ദ്രം അനുവദിക്കുന്ന ആ ആനുകൂല്യങ്ങളും ക്ഷേമ പദ്ധതികളും ഒന്നും ഇത്തരത്തിലുള്ള പിന്നോക്ക വിഭാഗങ്ങൾക്ക് ലഭിക്കുന്നില്ല. പക്ഷെ കേന്ദ്രം തരുന്നില്ല തരുന്നില്ല എന്ന് പറയുകയും ചെയ്യും. പദ്ധതികൾ പ്രഖ്യാപിക്കുന്നുണ്ട്. അത്തരം പദ്ധതികളാണ് മുസ്ലിം വിഭാഗങ്ങളിൽ കൃത്യമായി അറിയിക്കും എന്ന് പറയുന്നത്. നല്ല കാര്യമാണ്, അതുകൊണ്ടാണ് നല്ല കാര്യമാണെന്ന് ഞാൻ പറഞ്ഞത്. പക്ഷേ ആ വിഭാഗം എന്തുകൊണ്ട് ചേർന്ന് നിൽക്കുന്നില്ല എന്ന് ചോദിച്ചാൽ, മറ്റ് രണ്ട് വിഭാഗങ്ങളും പ്രചരിപ്പിക്കുന്നതിനേക്കാൾ അപ്പുറം ഈ ബി ജെ പിയിലുള്ള നേതൃത്വം, കേരളത്തിലെ ആയാലും കേന്ദ്രത്തിലെ ആയാലും നേതൃത്വങ്ങൾ മുസ്ലിം വിഭാഗത്തെ ആക്ഷേപിച്ചുകൊണ്ടാണ് ഈ സൈബർ കാലത്ത് വോട്ട് ഉറപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് മറ്റുള്ളവരുടെ പിന്തുണ ഉറപ്പിക്കുന്നത്. പ്രാദേശികമായി ചില സാഹചര്യങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ എന്തിനെങ്കിലും വേണ്ടി പറയുന്ന കാര്യങ്ങൾ സൈബർ ഇടങ്ങളിലൂടെ ഇന്ത്യയിലെ മുഴുവൻ വിഭാഗത്തെയും സ്വാധീനം ചെലുത്തുന്ന വിധത്തിൽ പ്രചരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാത്ത മന്ദബുദ്ധികളൊന്നും അല്ല ഈ പറയുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെന്ന് പറയുന്നത്. ആണോ? അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഏറ്റവും അധികം മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിക്കുന്നതിൽ പേരുകൾ പലയിടങ്ങളിലും പല ബാദും ഷാദും ഒക്കെയായി പല പേരുകൾ പലയിടത്തും കിടപ്പുണ്ട്. അതൊക്കെ മാറ്റിയിട്ട് പുതിയ പുതിയ പേരുകളാക്കുക, ഒക്കെ പേരുകളൊക്കെ ഹൈന്ദവൽക്കരിക്കുക, മുസ്ലിം ചിഹ്നങ്ങൾ കംപ്ലീറ്റ് ഒഴിവാക്കുക, മുസ്ലിം ചരിത്രമുണ്ട് ആ ചരിത്രമൊക്കെ തമസ്കരിക്കുക. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമൊന്ന് എടുത്തു നോക്കുക. ഏറ്റവും കൂടുതൽ ആ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഇവിടെ മരിച്ചിട്ടുണ്ടെങ്കിൽ ആ മരിച്ചിട്ടുള്ളതിൽ ബഹുഭൂരിപക്ഷവും ബഹുഭൂരിപക്ഷവും ഇവിടുത്തെ മുസ്ലിങ്ങളാണ്. രാജ്യസ്നേഹികളായ, രാജ്യത്തെ സ്നേഹിക്കുന്ന, രാജ്യത്തെ സ്നേഹിച്ചുകൊണ്ട് രാജ്യത്തിന് വേണ്ടി പടപൊരുതി മരിച്ചു കഴിഞ്ഞാൽ ഷഹീദിന്റെ കൂലിയാണ് എന്ന് പഠിപ്പിച്ചിട്ടുള്ള അതേ വിശ്വാസത്തിൽ ഊറ്റം കൊണ്ട് നിൽക്കുന്നവർ. അതുകൊണ്ടാണ് അവർ ഏറ്റവും കൂടുതൽ മരണപ്പെട്ടത്. അവരുടെ വിശ്വാസം, ഇസ്ലാം വിശ്വാസം, മുസ്ലിം വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് രാഷ്ട്രത്തിന് വേണ്ടി പടപൊരുതാൻ ഇറങ്ങിയത് കൊണ്ടാണ് അവർ മരിച്ചു വീണത്. എന്നാൽ ആ വിശ്വാസം ഇല്ലാത്തവർ പടപൊരുതാൻ ഇറങ്ങിയില്ല, അതുകൊണ്ട് തന്നെ അവർ മരിച്ചു വീണില്ല. അതാണ് ചരിത്രം. സ്വാതന്ത്ര്യ സമര ചരിത്രമാണല്ലോ നമ്മൾ ഏറ്റവും മുന്നിൽ വെക്കേണ്ടത്. എന്നിട്ട് അതിലെ ചരിത്രങ്ങളെ മാറ്റിക്കുറിക്കുന്നു എന്നുള്ള ആരോപണത്തിന് പോലും ആക്ഷേപത്തിന് പോലും അങ്ങനെ ചരിത്രങ്ങൾ മാറ്റി വെക്കുമ്പോൾ ടിപ്പു സുൽത്താൻ അടക്കമുള്ള പലരെയും കുറിച്ച് വേണ്ടാത്ത കഥകൾ നമ്മൾ പഠിക്കുമ്പോൾ ഇതിങ്ങനെ പറയുമ്പോൾ ചിലർക്ക് പൊള്ളും. ചാവക്കാട് മുഹമ്മദ് ഹാജി എന്ന് പറയുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് പത്ത് നാനൂറ് ഏക്കർ സ്ഥലം വാങ്ങി അത് ഗുരുവായൂർ ക്ഷേത്രത്തിന് സംഭാവന ചെയ്ത രേഖ അവിടെ ഉണ്ടെന്ന് പറയണ്ടെന്ന് പോയി ഒന്ന് പരിശോധിച്ച് നോക്കണം. ആധാരമാണല്ലോ അവിടെ ഉണ്ടാകാതിരിക്കില്ലല്ലോ, ഒന്ന് പോയി പരിശോധിക്കണം. ഇവിടെ ആരാധനാലയങ്ങളൊന്നും ആരും തച്ചു പൊളിച്ചിട്ടില്ല. ഏതെങ്കിലും ആരാധനയിലും ആരെങ്കിലും ഒക്കെ പൊളിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ചില പ്രത്യേക സാഹചര്യങ്ങളുണ്ടാവും. ആ സാഹചര്യത്തിൽ മാത്രം എടുത്താൽ മതി. ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ മൊത്തം തകർക്കാൻ വേണ്ടിയിട്ട് ആരും ഇന്ത്യയിൽ ഇന്ന് വരെ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇൻക്ലൂഡ് ബാബരി മസ്ജിദ്, ഇൻക്ലൂഡ് ബാബരി അടക്കമാണ് പറയുന്നത്. കാരണം അതിനൊരു മാറ്റം വരണ്ട. അപ്പൊ അതിനൊക്കെ ചില കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങളും കഥകളും പിന്നാക്ക കഥകളും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോ ആധുനിക കാലത്ത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ നെഞ്ചത്തേക്ക് കയറുന്നതായിട്ടാണ് കാണാൻ കഴിയുക. മുസ്ലിങ്ങളുടെ നെഞ്ചത്തേക്ക് കയറുന്നത് കാര്യം എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ആ ചരിത്രമാണ് കാണുന്നത്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ കാലത്ത് സോഷ്യൽ മീഡിയയിലും മറ്റുമെല്ലാം പ്രചരിക്കുന്ന കഥകളും എവിടെയെങ്കിലും ലോകത്തിന്റെ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു കഥ നടന്നു കഴിഞ്ഞാൽ അതിനൊക്കെ ഈ ഇന്ത്യയിലെ ഈ കേരളത്തിലെ ഞാനടക്കമുള്ള മുഴുവൻ ആൾക്കാർ സമാധാനം പറയേണ്ടുന്ന വിധത്തിൽ പ്രതികരിക്കുമ്പോൾ അതിൽ ഒരു വിഭാഗം ഇവിടുത്തെ ബി ജെ പി പ്രവർത്തകരാണ് എന്നതുകൊണ്ട് സ്വാഭാവികമായും ആശങ്കയുണ്ടാവും. ഇതാണ് അതിന്റെ കാരണം. മറുഭാഗം എന്ന് പറയുന്നത് ബി ജെ പിയുടെ ലേബലിൽ ബി ജെ പി ആണ് അല്ലെങ്കിൽ ആർ എസ് എസ്കാരാണ് ചെയ്യുന്നത് എന്ന് ദ്യോതിപ്പിക്കുന്ന മട്ടിൽ ഇവിടുത്തെ മറ്റു രണ്ടുപേരെ പ്രചരിപ്പിക്കുന്നുണ്ട്. അവർ ചെയ്യുന്നത് ബി ജെ പിയുടെ അഡ്രസ്സിലാണ്, നമുക്ക് തിരിയും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പൊ അത്തരത്തിൽ തിരിയുന്നത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും, കുറച്ചൊക്കെ മാമുന്നത് മനസ്സിലാവുമല്ലോ, അത് തിരുത്തും. പക്ഷെ അതിനപ്പുറം ബി ജെ പി നേതൃത്വവും ബി ജെ പിയിലുള്ള അണികളും സൈബർ സംഘികളടക്കമുള്ള കുറെ ആൾക്കാർ ഇവിടുത്തെ മുസ്ലിം വിഭാഗത്തെ മുഴുവൻ പാകിസ്ഥാനികളും ജിഹാദികളും, ജിഹാദ് എന്ന് പറഞ്ഞ അർത്ഥം പോലും അവർക്ക് അറിയില്ല, അതുപോലെ ലവ് ജിഹാദികൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും പ്രശ്നമാണ്, എന്ത് കഴിഞ്ഞാലും പ്രശ്നമാക്കി ജീവിക്കാൻ. ഇവിടെ ഇപ്പൊ നോക്കൂ, ഇപ്പോ എസ് ഐ ആർ വരുന്നുണ്ട്. ഈ എസ് ഐ ആറിൽ പോലും ആശങ്ക വരുത്തുന്ന വിധത്തിൽ ഇപ്പോ നെട്ടോട്ടമോടാണ്, വളരെ ആശങ്ക. ഇത് അവസാനം ഈ പൗരത്വ രജിസ്റ്ററും എല്ലാം കൂടെ എടുത്തു വെച്ചിട്ട് മുസ്ലിങ്ങളെ മുഴുവൻ ഇവിടുത്തെ പൗരന്മാർ രണ്ടാം കിട പൗരന്മാരാക്കി മാറ്റും, വോട്ടവകാശം ഇല്ലാത്തവരാക്കി മാറ്റും എന്ന രീതിയിൽ പോലും വിശ്വസിക്കുന്ന കോലത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ അത്രത്തോളം ഭീതി വളർത്താൻ ഇവിടുത്തെ നേതൃത്വവും മറ്റുള്ളവരും ഈ അണികളും അടക്കമുള്ള അനുയായികളുമായിട്ടുള്ളവർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഭീതി വളർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോ ഈ ഒരു സന്ദേശയാത്ര നടത്തി മുസ്ലിം വിഭാഗത്തെ അടുപ്പിക്കുന്നതിന് മുമ്പ് ആദ്യം തിരുത്തേണ്ടത് അതാണ്. ആദ്യം അത് തിരുത്തണം. ഇവിടുത്തെ മുസ്ലിം വിഭാഗത്തെക്കുറിച്ച് ഞങ്ങളിനി മോശം പറയില്ല, അവർ കൂടി ഇന്ത്യയുടെ പാർട്ടാണ്, ഇന്ത്യക്ക് വേണ്ടി ആത്മഹത്യ ചെയ്തവർ ഏറ്റവും കൂടുതൽ അവരാണ്, ഇവിടെ ഏറ്റവും കൂടുതൽ മുസ്ലിം വിഭാഗം ഇവിടെ ഭരിച്ചിട്ടുള്ള നാടാണ് നമ്മുടെ ഭാരതം എന്ന് പറയുന്നത്. അങ്ങനെ മുസ്ലിങ്ങളാക്കി മാറ്റണമെന്നുണ്ടായിരുന്നെങ്കിൽ, ലവ് ജിഹാദ് നടത്തണമെന്നുണ്ടെങ്കിൽ അന്ന് ചെയ്യാമായിരുന്നല്ലോ. അങ്ങനെ ചെയ്തിട്ടില്ല. വിശുദ്ധ ഖുർആൻ പറയുന്നത് നിർബന്ധിച്ച് ഒരാളെയും മതം മാറ്റരുത്, അങ്ങനെ മതം മാറ്റാൻ വേണ്ടി ഒരു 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 തരത്തിലും അവരെ സമീപിക്കരുത് എന്നാണ്. അങ്ങനെ പഠിപ്പിക്കുന്ന ഒരു മതത്തിന്റെ അനുയായികള് മതം മാറ്റുന്നവരാണെന്ന് പ്രചരിപ്പിക്കുന്ന ഒരു വിഭാഗമാണ് ഇവിടെ തെളിവുകൾ നമ്മുടെ മുന്നിൽ നിരത്തി വെക്കുന്നത്. ഇതാണ് എന്റെ പ്രശ്നം. അപ്പൊ മുസ്ലിം വിഭാഗത്തോട് അടുത്ത് നിൽക്കുമ്പോ, മുസ്ലിം വിഭാഗത്തെ ചേർത്ത് നിർത്തുമ്പോ ഇത്തരം കാര്യങ്ങൾ കൂടി പറച്ചിലെന്ന് നിർത്തണം. കാരണം അവർ നമ്മുടെ സഹോദരങ്ങളാണ്, അവരെ തെറി വിളിക്കരുത് എന്ന നേതൃത്വം അനുയായികളോട് അണികളോടൊന്ന് പറയണം.
എന്നിട്ട് സോഷ്യൽ മീഡിയയിലുള്ള ഇമാതിരിയുള്ള തെറിവിളികൾ, സംഘി തെറിവിളികളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റണം. ഖുർആനെയും അവരുടെ വിശ്വസിക്കുന്ന അവർ വിശ്വസിക്കുന്നവരെ പ്രവാചകനെയും ഒക്കെ നിന്ദിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ നന്നായിട്ട് വരുന്നുണ്ട്. അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നവരെ വീട്ടിലേക്കാണ് ബി ജെ പി പ്രവർത്തകർ ചെല്ലുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ആദ്യം അതൊന്ന് നിർത്തണം. അബ്ദുൽ ഹസൻ അബ്ദുസലാം സാറിനോട് എനിക്ക് പറയാനുള്ളത്, വ്യക്തിപരമായി എനിക്കറിയാവുന്ന ഒരാളാണ്. ബി ജെ പി നേതൃത്വത്തിന് ഇത്തരത്തിൽ ഒരു ഉദ്ദേശം വന്നിട്ടുണ്ടെങ്കിൽ അതൊരു നല്ല ഉദ്ദേശമായിട്ടാണ് ഞാൻ കണക്കിലാക്കുന്നത്. അത് ബി ജെ പിയിലേക്ക് അടുപ്പിക്കാനോ അല്ലയോ അത് രണ്ടാമത്തെ വിഷയമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഒരു ആശങ്ക ഒരു ആശങ്ക ഇവിടെ ഉണ്ട്. ആ ആശങ്ക ഇല്ലായ്മ ചെയ്യാൻ ഈ ഒരു സന്ദർശനവും ഈ ഇടപെടലുകളും ഉതകുമെങ്കിൽ അതൊരു വലിയ നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിലെ നേതൃത്വത്തിന് അത്തരത്തിലൊരു തോന്നൽ തോന്നിയതിന് രാജീവ് ചന്ദ്രശേഖരനും അത് നടപ്പിലാക്കാനായി നോക്കുന്ന ശ്രീ അബ്ദുസലാം സാറിനും ബി ജെ പിയുടെ പ്രവർത്തകർക്കുമെല്ലാം അതിന് കഴിയട്ടെ. വലിയൊരു ആശങ്ക അങ്ങോട്ട് ഒഴിഞ്ഞു പോട്ടെ. ഇവിടെ ഹിന്ദു ആയാലും ക്രിസ്ത്യനായാലും മുസൽമാനായാലും അവർ ഏകോദര സഹോദരങ്ങൾ പോലെയാണ് ജീവിക്കേണ്ടത്. പരസ്പരം സഹവർത്തിത്വത്തോടെ സഹായം ചെയ്തുകൊണ്ടാണ്, ഒരുമയോടാണ് ജീവിക്കേണ്ടതെന്ന സന്ദേശം ഈ നമ്മുടെ സംസ്ഥാനത്ത് ആവശ്യമാണ്. കാരണം ഇവിടെ ഈ ദൈവത്തിന്റെ നാട്ടിൽ യാതൊരു വിഷയം ഇവിടെ ഇല്ല എന്നും അതൊക്കെ അങ്ങ് വടക്കേ ഇന്ത്യയിലല്ലേ എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന ഈ നാട്ടിൽ ഇന്ന് വിഷവിത്തുക്കൾ, വിഷത്തിന്റെ ചിന്തകൾ വളർന്നു വരികയാണ്. അത് മുളയിലെ നുള്ളാൻ ഈ ഒരു ഒരു പരിപാടി അല്ലെങ്കിൽ ഈ ഒരു ചിന്ത ഉതകുമെങ്കിൽ അത് നല്ലതാണ് എന്നതാണ് എന്റെ അഭിപ്രായം.
Different Angles. Don't forget to subscribe and support this channel.